ഞാൻ ഈ കടിച്ചമക്കിക്കൊണ്ടിരിക്കുന്നത് ഉണക്കമീനാണ്. അതായത് ഡയറ്റിൽ പകുതി ഡയറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ രണ്ടു ദിവസം മുന്നേ വാങ്ങിച്ച ബീൻസ് നമ്മുടെ കയ്യിൽ ഉള്ളത് കൊണ്ടും പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാൾ വളരെ നല്ലത് നമ്മൾ അകത്തുണ്ടാക്കി കഴിക്കുന്നതായതുകൊണ്ടും ബീൻസ് ഉപ്പേരി നമ്മൾ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വീട്ടിൽ പണ്ടൊക്കെ ബീൻസ് മാത്രമാണ് ഉപ്പേരി വെച്ചിരുന്നത്. ഈ എറണാകുളത്ത് വന്നതിന് ശേഷമാണ് ബീൻസിൽ ഒരു കഷ്ണം ക്യാരറ്റും കൂടി ഇട്ടാൽ ക്യാരറ്റ് നമുക്ക് അകത്തേക്ക് കഴിക്കാൻ പറ്റും, വളരെ രസകരമായ രീതിയിൽ കഴിക്കാൻ പറ്റുമെന്ന് മനസ്സിലായത്. ക്യാരറ്റ് മാത്രം ഉപ്പേരി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര വലിയ കാര്യമായിട്ടൊന്നും കഴിക്കില്ല. ബീൻസും ക്യാരറ്റൊക്കെ അരിയുമ്പോൾ കുറച്ച് കുനു കുനു കുനാന്നെ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് വെള്ളം ഒഴിക്കാതെ ചെറിയ ഒരു എണ്ണയിലൊക്കെ വേവിച്ചെടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ബീൻസൊക്കെ കഴുകി വാരി ഒപ്പം തന്നെ അതിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം ക്യാരറ്റും, അതായത് ക്യാരറ്റ് വളരെ കുറച്ച് ചെറിയൊരു പീസ് ഇടുള്ളൂ, ബീൻസിൻ്റെ ഒരു എന്താ പറയുക പത്തിൽ ഒരു ശതമാനം മാത്രം. പിന്നെ വെളുത്തുള്ളി നമുക്ക് മുഖ്യമാണ്. വെളുത്തുള്ളി ഇല്ലാത്ത ഒരു കറിയും മീൻ കറിയിൽ മെയിനായിട്ടിടില്ല, ബാക്കി എല്ലാ കറിയിലും വെളുത്തുള്ളി എനിക്ക് മസ്റ്റാണ്. അപ്പോൾ കുറച്ച് ചുവന്നുള്ളിയും കുറേയധികം വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ നമ്മൾ കുത്തിച്ചതച്ച് എടുക്കുന്നു. മിക്സിയിലാണ് എടുക്കുന്നത്, കാരണം ഇവിടെ അമ്മിക്കല്ല് പരി തുടങ്ങിയ സാധന സാമഗ്രികൾ ഒന്നുമില്ല. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തോരം പണിയെടുക്കണമായിരുന്നല്ലേ, വെള്ളം കോരണം, പൈപ്പിൽ നിന്ന് വെള്ളം കൊണ്ടുവരണം, അമ്മിയിൽ അരയ്ക്കണം. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും ഇപ്പം ഞാൻ നല്ല സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. അങ്ങനത്തെ യാതൊരു വക ബുദ്ധിമുട്ടുകളുമില്ല. അന്നൊക്കെ കുറേ പണിയെടുത്തുകൊണ്ട് തന്നെ ഉണ്ടല്ലോ, അടുക്കളപ്പണി, ചോറ് വെക്കുക, കൂട്ടാൻ വെക്കുക എന്നൊക്കെ പറയുമ്പോൾ തന്നെ ദേഷ്യം വരും. പക്ഷേ ഗ്രാജുവലി ഗ്രാജുവലി അതൊക്കെ ഭയങ്കര ഈസി ഈസി പരിപാടികളായി മാറി. ഇപ്പോൾ പുറത്തുനിന്ന് ആഹാരം കഴിക്കാനായിട്ട് കഴിച്ച് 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 മടുത്തോണ്ട് തന്നെയാണ് എന്തെങ്കിലും ഒരു പരിപ്പ് കൂട്ടാനാണെങ്കിൽ അത് നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കുക എന്ന് പറയുന്നതിൽ ഭയങ്കര മാനസിക സന്തോഷം കണ്ടെത്താറുണ്ട്. അങ്ങനെ നമ്മുടെ ചീഞ്ചട്ടിയൊക്കെ വെച്ച് ചൂടായി, അതിനകത്ത് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആ ശരിയാണ് ജിഞ്ചറും ഗാർലിക്കും പേസ്റ്റൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് എല്ലാം സെറ്റായി കഴിഞ്ഞപ്പോഴത്തേനും വേപ്പില ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, ഇല്ലെന്നല്ല, എങ്കിലും വേപ്പില ഇല്ലെങ്കിലും നമ്മൾ ബാക്കി ഒരു ചെടി ചേ ഒരു തരി മഞ്ഞൾപ്പൊടിയും കുറച്ച് ചതച്ച മുളകും ഉപ്പും ഒരു ഇച്ചിരി കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ട് ഇളക്കി മിക്സ് ചെയ്ത് അതെല്ലാം ഒന്ന് നല്ല കളറായി വന്നതിന് ശേഷം മാത്രമാണ് അതിലേക്ക് നമ്മൾ ബീൻസ് ചൊരിയുന്നത്. ബീൻസ് ചൊരിയുന്നതിനോടൊപ്പം തന്നെ ഒന്ന് ഇളക്കി മിക്സായി വരുമ്പോൾ കുറച്ച് വെള്ളം ചെറുതായിട്ടൊന്ന് തളിക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് ശരിക്കും വേവില്ല, ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഈ ബീൻസും ക്യാരറ്റും കൂടെ ഒരുമിച്ച് പാത്രത്തിൽ കിടക്കണ കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. ബീൻസ് അവിടെ റെഡി ആവട്ടെ, ചോറ് ഇപ്പുറത്ത് വെച്ചില്ലെങ്കിൽ ബീൻസ് മാത്രം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഒരു ഗ്ലാസ് അരി എടുത്ത് കുക്കറിലിട്ട് രണ്ടും കൂടെ പെട്ടെന്ന് റെഡിയാവും. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. ആ പാത്രത്തിലിരിക്കുന്നതാണ് ഉണക്കമീൻ. മാന്തളാണ്. വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തൊലി കളയാൻ വളരെ എളുപ്പം എന്നുള്ളത് കൊണ്ടും ഞാൻ മാത്രം ഇവിടെ ഉള്ളത് കൊണ്ടും രണ്ടേ രണ്ട് ഉണക്കമീൻ മാത്രമാണ് എടുത്തിരിക്കുന്നത്. കത്തി വെച്ച് അതങ്ങനെ ക്ലീൻ ചെയ്ത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ ഈസി ആയിട്ട് തന്നെ തൊലി പൊളിഞ്ഞു വരും. ഉണക്കമീൻ പച്ചമീൻ എന്ത് സാധനം തൊട്ടാലും കൈ ഹാൻഡ് വാഷ് ഇട്ട് കഴുകണം, അല്ലെങ്കിൽ ഒരു തൃപ്തി ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ ഉണക്കമീൻ വറുത്തതൊക്കെ ഇവിടെ ഗംഭീരമായി റെഡി. അങ്ങനെ ചോറും ബീൻസും ക്യാരറ്റും ഉണക്കമീൻ വറുത്തതും ഇച്ചിരി ചമ്മന്തിപ്പൊടിയും കൂടെ ഇടുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഇടുന്നത് അരിനെല്ലിക്ക ഉപ്പിലിട്ടതാണ്. അതെനിക്കൊരു കടയിൽ നിന്ന് കിട്ടിയതാണ്. ഇവിടെ ഒന്നും അരിനെല്ലിക്ക കിട്ടാത്തതുകൊണ്ട് ഞാനത് ഒരു അഞ്ച് രൂപ പത്ത് രൂപ എന്തോ കൊടുത്തൊരു ചെറിയ പാക്കറ്റ് വാങ്ങിച്ച്. ആഹാ അടിപൊളി. ഇത്രയും ഞാൻ തന്നെ കുക്ക് ചെയ്തുകൊണ്ട് പറയല്ല, സംഭവം കൊള്ളാം. നമുക്കൊരു നേരമൊക്കെ ഇതൊക്കെ ഒരു അരമണിക്കൂറിൽ സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ഉണക്കമീൻ ഇടയ്ക്ക് കടിക്കുന്നതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്.